വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ വായനാ വാരാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. എഴുത്തുകാരനും പ്രഭാഷകനും മുൻ പ്രിൻസിപ്പലുമായ എം ഹരീന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി സ്വാഗതം പറഞ്ഞു. School management committee secretary Sugunesh Kuttiyil, P T A president Ranjeev Kurup, vice principal V Deepa എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ കെ പി രഞ്ജിനി നന്ദി പറഞ്ഞു. ദൃശ്യാവിഷ്കാരം, നാടൻപാട്ട്, കവിതാലാപനം തുടങ്ങിയ പരിപാടികൾ നടന്നു.
ഈ ലൈബ്രറിക്ക് പത്ത് ലക്ഷം അമൂല്യമായ പുസ്തകങ്ങളുള്ള, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതാണ്, വിവി വിജ്ഞാനത്തിൻ്റെ വിവിധ തുറകൾ. ആ പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന സർവകലാശാലയുടെ ലൈബ്രറി കത്തിച്ചു. സ്വന്തം കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇഷ്ടികകൾ ഉരുകിക്കിടക്കുന്നു. ഇഷ്ടിക, സാധാരണ ഇഷ്ടികകൾ ഉണ്ടാക്കുന്നത് എത്രയോ ഡിഗ്രി ടെമ്പറേച്ചറിൽ പിന്നെ ചൂ ചൂടാക്കിയിട്ടാണ് ഇഷ്ടിക, മണ്ണ് ഇഷ്ടികയായിട്ട് മാറുന്നത്. ആ ഇഷ്ടികകൾ കൊണ്ടുണ്ടാക്കിയ ലൈബ്രറിയിലെ ഇഷ്ടികകൾ ഉരുകിയിട്ടൊലിക്കുന്നു. ആ ഉരുകിയൊലിച്ച പാടുകൾ നമുക്കിപ്പോഴും കാണാം. മൂന്ന് മാസമാണത്രേ, മൂന്ന് മാസം ആ ലൈബ്രറി കത്തിയത്. മൂന്ന് മാസം പത്ത് ലക്ഷം പുസ്തകങ്ങളാണ് കത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജർമ്മൻ സ്വേച്ഛാധിപതിയായ ഹിറ്റ്ലർ, ആ ഹിറ്റ്ലറെ അനുകൂലിക്കുന്ന വിദ്യാർത്ഥി സമൂഹം, അത് അടിവരയിടണം നിങ്ങൾ, വിദ്യാർത്ഥി സമൂഹം, അന്ന് ഹിറ്റ്ലറെ അനുകൂലിച്ചിരുന്ന, നാസിയെ വർഗത്തെ അനുകൂലിച്ചിരുന്ന, ജൂതവംശത്തെ ജൂതവംശം നശിപ്പിക്കപ്പെടാനുള്ളതാണ് എന്ന് തീരുമാനിക്കപ്പെട്ടിരുന്ന ലക്ഷക്കണക്കിന് ജൂതന്മാരെയാണ് കൊന്നുകളഞ്ഞത്. ആ ഹിറ്റ്ലറെ അനുകൂലിക്കുന്ന വിദ്യാർത്ഥി സമൂഹം തീരുമാനിച്ചത് ജർമ്മനിയിലെ ലൈബ്രറികൾ കത്തിക്കുക എന്നുള്ളതാണ്. എത്രയോ ലൈബ്രറികൾ അങ്ങനെ അഗ്നിക്കിരയായി. എന്തുകൊണ്ടാണ് മനുഷ്യനെ കീഴടക്കുന്നതിന് പകരം പുസ്തകങ്ങളെ കീഴടക്കുക, പുസ്തകങ്ങൾ നശിപ്പിച്ചു കളയുക എന്ന തീരുമാനം വളരെ പ്രാചീനമാണ്. കാരണം സംസ്കാരത്തെക്കുറിച്ച്, വൈവിധ്യത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച്, സർവ്വവിജ്ഞാന മണ്ഡലങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തെ തകർക്കുന്നതിലൂടെ മനുഷ്യനെ തകർക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ കത്തിച്ചു കളയാൻ തീരുമാനം എടുക്കുന്നതിൻ്റെ പിറകിലെ ബുദ്ധി.
ഈ വായിക്കുന്നവരാണോ നിങ്ങൾ, വായിക്കാത്തവരാണോ നിങ്ങൾ എന്ന ചോദ്യത്തിന് ആയി പറഞ്ഞൊരു ഉത്തരവുണ്ട്. വായിക്കുന്നവൻ ജീവിക്കുന്നു, വായിക്കുന്നവൻ ജീവിക്കുന്നു, വായിക്കാത്തവൻ മരിച്ചതിന് തുല്യമാണ്.
വായനാവാരത്തിന്റെ ഭാഗമായി പത്രവായനാ മത്സരം, സാഹിത്യ ക്വിസ്, വാർത്ത വായന, വായന മരം തയ്യാറാക്കൽ, ക്ലാസ് ലൈബ്രറി സജ്ജമാക്കൽ എന്നിവ നടന്നു.